Hello friends, welcome to channel. എല്ലാവർക്കും ചാനൽ സ്വാഗതം. അപ്പം ഇന്ന് എന്റെ പെരന്റെ നെറുവിൽ ഇതാ ഒരു മയിൽ വന്നാണ്ട് പീലി വിടർത്തുന്നതാണ് ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അതെന്റെ വീടിന്ന് കാണാൻ കഴിയാത്തത് ഞാൻ എന്റെ പെരന്റെ ഏറ്റവും നെറൂത്ത കണ്ടത്തല്ലാത്ത അതിന്റെ അടിയത്തെ കണ്ടത്ത് പോയി കാണാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഇതാ നിങ്ങൾക്ക് ഇതാ കാണിച്ചു തരുന്നു. ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോവേ, കണ്ടോളി. ആ പുള്ളി ആ മരം എനിക്ക് കൃത്യം ഞാൻ ഇവിടെ മുഴുവൻ മരാണ്ടേ നോക്കിക്കൊള്ളി. മയിൽ പീലി വിടർത്തിക്കൊണ്ട് ഇവിടെ ഡാൻസ്. അപ്പോൾ ആ പീലിയൊക്കെ വിടർത്തിയ ശേഷം ഞാൻ അതിന്റെ നെറുവ് കയറി. എന്താണെന്ന് വെച്ചാൽ ഒന്നുകൂടി നിങ്ങൾക്ക് കാണിച്ചു തരാൻ. അപ്പം ഞാൻ അതിന്റെ നെറുവ് കയറിയിട്ടുണ്ട്. ഇത് ഇനി വെറുതെ മയിലൊറ്റ ചാട്ടം കയറാൻ മിക്കവാറും എന്നൊരു പ്ലാനിങ് ഉണ്ട്. ഞാൻ നോക്കുമ്പോഴത്തേക്കും ചാടുമല്ലേ, ഒറ്റ ചാട്ടം അത്രേ ഉണ്ടാവുള്ളൂ. ചാടിയിരിക്കുന്നു ഗായ്സ്, ചാടി ചാടി. എടാ ഞാൻ ആ കോണിമ കണ്ടിട്ട് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഇപ്പം ഏകദേശം എടുക്കുക. അപ്പം നമ്മളിങ്ങനെ എടുക്കുകയാണെങ്കിൽ എങ്ങനെ പോകണോ എടുക്കണോ? പിന്നെ ബാക്കിയൊക്കെ പെരന്റെ റൂമിൽ തന്നെ ഉണ്ട്. അപ്പം ഇതായാലും പോവാണ്. ഒരു മൈൽ പറന്ന് പോയിരുന്നു, എന്റെ ബാക്കിൽ പോവാണ് തോന്നുന്നു. ഇതാണ് ഞങ്ങളെ പെരയിലാണ് എന്റെ താമസം തോന്നുന്നു എന്ന്. ഇതാണ് എന്റെ ബാക്കി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഞാൻ കാണിച്ചിട്ട് ഇവിടെ പോയി മയിൽ. ആ മയിൽ പാറിയത് നിങ്ങൾ കണ്ടു. ഇനി ഇവിടെ ഒന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഞാനീ ഏറ്റവും നുറുലായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിയുന്നില്ല. ചിലവർക്ക് ആ തെങ്ങുമ്പോൾ കാണാൻ ഒരു നീല സാധനം അത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ മരത്തുമ്പോൾ ആ പീലിയുള്ള മെയിലല്ലാത്ത മയിൽ.